ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണേ. നമ്മുടെയൊക്കെ വീട്ടിലുള്ള വാഴച്ചുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വാഴച്ചുണ്ടെന്ന് പറയും, ചിലയിടത്ത് വാഴക്കൂമ്പെന്ന് പറയും. ഇവിടെ ചേച്ചിയുടെയൊക്കെ വീടിന്റെ അവിടെ പോക്ക എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമ്മൾ ആദ്യം വാഴച്ചുണ്ട് അരിഞ്ഞ് മാറ്റി വെച്ചിരുന്നു. അതിനുശേഷം തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ജീരകവും ചേർത്ത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒതുക്കിയെടുക്കുക. ആ ഒതുക്കിയത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴച്ചുണ്ടിലിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ വൻപയർ ഞങ്ങൾ തലേദിവസം വെള്ളത്തിലിട്ടിരുന്നു. അത് ഒരു 2 വിസിൽ അടുപ്പിച്ചാൽ മതി. വേവനുസരിച്ച് ഒത്തിരി വെന്ത് പോകരുത്, അതും മാറ്റി വയ്ക്കുക. അതിനുശേഷം കറിവേപ്പിലയും പത്തലമുളകും ഒക്കെ ഇട്ട് കടുക് പൊട്ടിച്ച് നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന വാഴച്ചുണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിന്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ വൻപയർ വേവിച്ച വെള്ളം ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കാരണം വാഴക്കൂമ്പിന് അല്ലെ വാഴച്ചുണ്ടിന് നല്ല വേവുണ്ട്, അതുകൊണ്ടാണ് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വാഴച്ചുണ്ട് തോരൻ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു തോരനാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. ടാറ്റാ.